ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയാലോ? ചോറിനൊക്കെ കൂട്ടാൻ പറ്റുന്ന അടിപൊളിയൊരു മാങ്ങാ ചമ്മന്തി നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. എന്നാൽ താമസിക്കാതെ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ? ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഞാനൊരു വലിയ മാങ്ങയുടെ പകുതി, നേർ പകുതി എടുത്തിട്ടുണ്ട്. ഇത് ഒത്തിരി പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ട് പകുതിയാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ട് പുളി ഉണ്ടെങ്കിൽ ഒരു കാൽ ഭാഗമൊക്കെ എടുത്താൽ മതി. അത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത്, കുറച്ച് കറിവേപ്പില, ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാളയുടെ കാൽ ഭാഗം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ആണെങ്കിൽ ഒരു 3 എണ്ണം എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങ ഇപ്പം ചേർക്കണ്ട. നമുക്ക് ഈ പച്ചമുളകും കറിവേപ്പില മുഴുവനും ഇടുന്നില്ല കേട്ടോ. കറിവേപ്പിലയുടെ ഒരു 3-4 ഇതള് അതും ഈ സവാളയും ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ഇതേപോലെ അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്ത തേങ്ങ ഈ മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കുറേശ്ശെ ഇട്ടിട്ട് 2 പ്രാവശ്യമായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ഈ തേങ്ങ ഞാൻ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇപ്പം ഇതാ നല്ല ചൂട് കഞ്ഞിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.